മതമുണ്ടെങ്കിൽ യുദ്ധമുണ്ടാകും. കാരണം എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ എടുത്ത തീരുമാനമാണ്. കാരണം നമ്മൾ പുസ്തകം വായിച്ചിട്ട് അറിവ് ഉണ്ടെന്ന് പറയുന്നത് നമ്മുടെ അറിവല്ലത്, അത് സ്വപ്നത്തിൻ്റെ അറിവാണ്. ആ അറിവ് നമുക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. അനുഭവമില്ലാത്ത അറിവ് നമ്മളെ കഷ്ടപ്പെടുത്തത്തേ ഉള്ളൂ. നമ്മുടെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അതിന് എതിരായിട്ടുള്ള സംഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കും തോറും അതിന് ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ പുറകിൽ കൂടി വന്നുകൊണ്ടേയിരിക്കും. എന്തിലോട്ടാണ് നമ്മൾ നോക്കുന്നത്, അവിടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി വൃത്തിയായിട്ട് ചെയ്യുമ്പോൾ ഇതിന് ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണാ മറയത്തൂടെ വന്നുകൊണ്ടേയിരിക്കും. ഒരു സംശയവും വേണ്ട. എന്ത് കാര്യമാണ് നമ്മൾ ബുദ്ധി കൊണ്ട് നമ്മളെ നിലനിർത്താനായിട്ട് ശ്രമിക്കുന്നത്, അത് മറുവശത്തുകൂടെ അത് അഴിഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു സംശയവും വേണ്ട. നമ്മൾ നിലനിർത്താൻ നോക്കുന്നത് അതിൻ്റെ മറുഭാഗത്തോട്ട് നമ്മൾ കാണാ മറയത്തുകൂടെ നമുക്ക് കാണാത്തൊരു ഭാഗമുണ്ട് അവിടെ. നമ്മൾ കാണുന്ന കാര്യത്തിൽ ഇടപെട്ട് ചെയ്യുമ്പോൾ കാണാത്തൊരു ഭാഗം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇതറിയുന്നില്ല, ഇതറിയുന്നില്ല. കാരണം അത് അനുഭവമുള്ള അറിവല്ല. എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. ഇപ്പം ഞാനൊരു പെൺകുട്ടിയെ പ്രണയിക്കാൻ പോകുന്നു. ഈ പ്രണയത്തിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു ഭാഗം എന്നിൽ സംഭവിക്കാൻ തുടങ്ങും. ഒരു സംശയം വേണ്ട. ഞാനൊരു പെൺകുട്ടിയെ പ്രണയിക്കാൻ പോകുന്നു, ഞാൻ ജോലി ചെയ്ത് കാശുണ്ടാക്കാൻ പോകുന്നു. ഈ കാശുണ്ടാക്കിയിട്ട് ഞാൻ ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇതിന് ഘടകവിരുദ്ധമായിട്ട് ഒരു കാര്യം എന്നിൽ സംഭവിക്കുന്നുണ്ടാവും. ഒരു സംശയം വേണ്ട. സംഭവിക്കാതിരിക്കാൻ പറ്റത്തില്ല. എന്നെ നിലനിർത്താൻ എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ എന്തെല്ലാം ചെയ്യുന്നുണ്ടോ അതുകൊണ്ട് ഒരിക്കലും അത് നടക്കത്തില്ല, നടക്കത്തില്ല. എങ്ങനെയെല്ലാം തലകുത്തി മറിഞ്ഞാലും എൻ്റെ ബുദ്ധി കൊണ്ട് എന്നെ നിലനിർത്താൻ ഞാൻ ഒരു ഭാഗത്ത് എന്തെല്ലാം കെട്ടിപ്പൊക്കുന്നുണ്ടോ മറുഭാഗത്ത് ഇതെല്ലാം തകർന്നുകൊണ്ടേയിരിക്കും. ഒരു സംശയവും വേണ്ട. എത്രയൊക്കെ കെട്ടിപ്പൊക്കിയാലും അത് തകർച്ച തകർച്ച എന്നുള്ളല്ലാതെ യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നടക്കത്തില്ല. അത്രയേ ഉള്ളൂ. കാരണം നമ്മളെ സൃഷ്ടിക്കുന്ന വ്യവസ്ഥ സമഗ്രമായിട്ട് സമ്പൂർണമായിട്ട് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്, നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ യാതൊരു കാരണവശാലും ഒരു കോട്ടവും ഇല്ല. അതിനെ അനുഭവിക്കുക എന്നുള്ളല്ലാതെ വളരെ നിസ്സാരമാണ്. എപ്പോഴും പുസ്തകം വായിച്ച് പഠിച്ചു, പുസ്തകത്തെ ആശ്രയിച്ചോ, അപ്പം തൊട്ട് മനുഷ്യൻ ദുരന്തം അനുഭവിക്കാൻ തുടങ്ങി.
ഒരു കാരണവശാലും ഒരു പ്രശ്നമില്ലാത്ത ജന്മം ജീവിക്കാനുള്ള സൗകര്യങ്ങൾ മനോഹരമായിട്ട് നിലനിൽക്കുന്ന ഭാഗം വളരെ വ്യക്തമായിട്ട് അതനുഭവിച്ചാൽ മതി. അറിവ് അനുഭവിക്കാനുള്ളതാണ്. അറിവ് ചിന്തിക്കുന്ന അറിവ് നമ്മുടേതല്ല, അത് കണ്ടാമിനേഷനാണ്. അനുഭവിക്കാനുള്ളതാണ് അറിവ്. അനുഭവിക്കാനുള്ളതാണ് അറിവ്. അനുഭവിക്കുന്ന അറിവാകുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരിക്കലും സെക്സിന് വേണ്ടിയിട്ട് ദാഹിക്കത്തില്ല. ഇല്ല. ലൈംഗിക ആസക്തി നമുക്കുണ്ടാകത്തില്ല. ഇല്ല. കാരണം വ്യക്തി വ്യക്തിയായിട്ട് നിലനിന്ന് ജീവിക്കുന്ന ഭാഗത്ത് അവിടെ എന്തിനാണ് റീപ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഒരു ഭാഗത്തോട്ട് പോകുന്നത്? ഇല്ല, പോകത്തില്ല. അതിൻ്റെ ആവശ്യമില്ല. ദുർബലമായിട്ടുള്ള ശരീരം അതിൻ്റെ ദുരന്തം കാരണം ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ ശരീരത്തിന് അല്പം സുഖം കിട്ടുന്നു. ഇത് ഒരു ദുരന്തമാണ്. എപ്പോഴെല്ലാം ലൈംഗികമായിട്ടുള്ള സുഖം അന്വേഷിക്കുന്നുണ്ടോ അപ്പോഴെല്ലാം ഈ വ്യക്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സംശയവും വേണ്ട. ലൈംഗികമായിട്ട് ഓരോ പ്രാവശ്യം ബന്ധപ്പെടുമ്പോഴും ഈ വ്യക്തിക്ക് ജീവിക്കാനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. മനസ്സിലായി? ഓരോ പ്രാവശ്യവും ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോഴെല്ലാം ഈ വ്യക്തിക്ക് ജീവിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.